ഹായ് കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ, വലിയ പുഴയൊക്കെ കണ്ടോ ഇവിടെ? ഹായ്. ഇതാ
ഇതാണ് വള്ളം, ഇതാണ് വള്ളം,
ആ വാ വാ വാ, പുഴ കാണിക്കാം വാ.
ഇതാണ് വള്ളം.
ആ ഇത് വലിയ പുഴയും വെള്ളമൊക്കെ കാണിക്കാതെ. ഇത് ഇത് കുഞ്ഞേ ഗപ്പിമീൻ ഇടുന്ന സ്ഥലം. പോ അങ്ങ് പോ. ആ ഇങ്ങോട്ട് പോ, പുഴ കാണിക്കണമെങ്കിൽ പോ. ഇതാ ചാടണേ ചാടണേ. പോ. ഞങ്ങള് ഇവിടെ വലിയ പുഴയുണ്ടേ, ആ പുഴയിൽ പോവുകയാണേ. നിങ്ങളെയും കാണിക്കാതെ. കയ്യൊന്നും വിടരുത്, അത്രയും വലിയ പുഴയാ. കണ്ടോ? ഹായ്, എന്താ സൂപ്പർ. ആ സൂപ്പർ. ഉണ്ടോ? ഉണ്ടോ? എന്താ സൂപ്പർ പുഴ കണ്ടോ? ആ കയ്യൊന്നും വിടാൻ പറ്റിയില്ല എൻ്റെ പൊന്നുമോനെ, കയ്യൊന്നും വിട്ടാ പോവും. ഇല്ല ഇല്ല ഇല്ല, കയ്യൊന്നും വിട്ട് നിൽക്കല്ല. ഉണ്ടോ? ഭയങ്കര വെള്ളാ കേട്ടോ. ഇത് കാണുന്നുണ്ടോ? കണ്ടോ? ഉണ്ടോ? ഹായ്.
എനിക്ക് മുള്ള മുട്ടുവാ.
ആ ഇവിടെ ഇരുന്നിട്ട് മുള്ളിക്കോ. ഇവിടെ ഇരുന്നിട്ട് മുള്ളിക്കോ. ഹായ്, എന്താ വെള്ളം! മഴ മഴ പെയ്ത് ഭയങ്കര തോട്ടിലെ വെള്ളമാണിത്. ഉണ്ടോ?
ഉം. ആ, അവിടെ വലിയ മീനുണ്ട്, വലിയ പുഴ, വലിയ മീനാ. ആ ആ അവരുടെ ഉടുപ്പൊക്കെ അവിടെ ഉണ്ടല്ലേ? അത് ഈ വെള്ളത്തിൽ കൂടെ ഒഴുകി പോകുന്നതാ. നമുക്ക് കേറി പോകാം. ഏ ഇനി നമുക്ക് അവരെയും കൂട്ടിക്കൊണ്ട് വരാം. ഏ ആയില്ല ആയില്ല, അമ്മച്ചി ഇച്ചിരിയും കൂടെ എടുക്കട്ടെ. നോക്കാം നമുക്ക് ഇവിടെയൊക്കെ, ഇവിടെ നോക്കാം. ഇതേക്കുവാ, അവിടെ വലിയ റാഗം കാണും ചിലപ്പോ. ഇവിടെ ചിലപ്പോ വലിയ റാഗം കാണും. റാഗന്റെ സ്ഥലങ്ങളാ ഇതൊക്കെ, കണ്ടോ? കണ്ടോ? ഇതാ ഇവിടെയുണ്ട് റാഗന്റെ. ഇത് മേലോട്ട് നോക്കിയാ റാഗന്റെ വലിയ മല കണ്ടോ?